ഹായ് ഫ്രണ്ട്സ്, ഇന്നെന്താന്നല്ലേ ഞാനേ ഒരു മീൻ പൊള്ളിക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ അരപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് അരപ്പ് പുരട്ടി വെച്ചിട്ട് കുറേ നേരമായി. അതെടുത്ത് നമുക്ക് എണ്ണ എണ്ണ നല്ല ചൂടായി കിടക്കുകയാണ്, എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പം ഗേസ്, ഞാനിത് പൊള്ളിച്ച് പൊരിച്ചെടുത്തിട്ടുണ്ട്, മീൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കത് കൊടുക്കാം. കുറച്ച് ഉള്ളി, ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. തക്കാളിക്ക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇതെല്ലാം കൂടി ഇട്ട് നല്ലോണം ഇതൊന്ന് വാട്ടിയെടുക്കാം. ഇവിടെ ലഞ്ച് ആവശ്യത്തിന് നമ്മൾ. അപ്പം ഗേസ്, ഞാനിതിൽ മസാല ചേർക്കാൻ പോകുന്ന ഉള്ളി ഇതൊക്കെ വാടിയിട്ടുണ്ട്. അപ്പം നമുക്കിതിലോട്ട് മസാല ചേർത്ത് കൊടുക്കാം. നല്ല തിരക്ക് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഇത് കുരുമുളക് പൊടി, എല്ലാം ഞാൻ കുറേശ്ശേ ഇടുന്നുള്ളൂ ആവശ്യത്തിന്. ഒരു ഒരു ശകലം മഞ്ഞപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു രണ്ട് രണ്ട് മൂന്ന് ടേബിൾ ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. അതായത് മുക്കാ സോസാണ്, ഒരു ശകലം ചേർക്കാം, പുളിയും കൂടെ ഉണ്ടെങ്കിൽ കൊള്ളാവും. ഓക്കെ, വാഴയിലോട്ട് ഈ മീൻ ഫസ്റ്റ് നമുക്ക് ഈ മസാല ചേർക്കാം. മസാല എടുത്ത് വാഴയിലയിൽ ഫിഷ് എടുത്ത് അതിൻ്റെ മണ്ടയിലോട്ട് വെക്കണം. ഇച്ചിരി അടിഭാഗം ഒരു ശകലം കരിഞ്ഞ് ബാക്കി വന്ന അരപ്പൂടെ വെച്ച് നല്ലോണം വാഴയിലയിൽ പൊതിഞ്ഞ് സൈഡ് നല്ലോണം അരപ്പൊക്കെ പൊതിഞ്ഞ് നല്ല സൂപ്പറാക്കി നമുക്കിത് പൊതിഞ്ഞ് കെട്ടിയിട്ട് പൊള്ളിച്ചെടുക്കണം. ഓക്കെ, വേറെ ആക്കി ഒന്ന് അടുത്ത സൈഡൊന്ന് തിരിച്ചിടട്ടെ. ഇത് ഒരു സൈഡായിട്ടുണ്ട്, അടുത്ത സൈഡൊന്ന് തിരിച്ചിടട്ടെ. നമുക്കിത് ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കേ.
ഓക്കെ, ഇത് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് അടുപ്പ് ഓഫ് ചെയ്തിട്ട് ഇത് എടുത്ത് എടുത്ത് നമുക്കൊന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. നൂലെല്ലാം പോയി ഗെയ്സ്. ഞാനിതൊന്ന് പൊതി ഇളക്കി നോക്കട്ടെ ഇത് എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, നല്ല ആവി പറക്കുന്ന മീൻ പൊള്ളിച്ചത്. ആ എന്താ മണം! ആ എന്താ സൂപ്പർ സ്മെല്ല്! അടിപൊളി അടിപൊളി മീൻ പൊള്ളിച്ചത് സൂപ്പർ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഈ ചൂടാ. ഓഹ്, സൂപ്പർ. നല്ല അടിപൊളി മീൻ പൊള്ളിച്ചത്, നല്ല സൂപ്പർ. നല്ല ഒരുപാട് കട മാംസമൊക്കെ ഉള്ള മീനാണ്, അതുകൊണ്ട് തന്നെ നല്ല സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതുതായിട്ട് ആരെങ്കിലും കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേ ബായ്. ഓക്കെ.